എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
ചോക്ലേറ്റ് നിങ്ങൾ ഇങ്ങനെ കഴിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് വേഴ്ചയുടെ ടൈമിംഗ് കൂട്ടാൻ പറ്റും. ഈ വിഷയമാണ് ഇന്ന് നിങ്ങൾക്കായി പങ്കുവെക്കുന്നത്. അതെ, ചോക്ലേറ്റ് ഇഷ്ടമില്ലാത്തവർ ആരെങ്കിലും ഉണ്ടാകുമോ? ഇല്ല അല്ലേ? എല്ലാവർക്കും ചോക്ലേറ്റ് ഇഷ്ടമാണ്. കുട്ടികൾക്കും മുതിർന്നവർക്കുമെല്ലാം ചോക്ലേറ്റ് ഇഷ്ടമാണ്. എന്നാൽ അതേ ചോക്ലേറ്റ് കൊണ്ട് തന്നെ നമുക്ക് വേഴ്ചയുടെ ദൈർഘ്യം കൂട്ടുവാനും അതുപോലെ ഉദ്ധാരണ പ്രശ്നങ്ങൾക്കും മറ്റു പല പ്രശ്നങ്ങൾക്കും പരിഹാരം തരുന്നത് കൂടിയാണെങ്കിൽ എങ്ങനെയുണ്ട് അല്ലേ? അതെ. എന്നാൽ നിങ്ങൾ കരുതും പോലെ ഡയറി മിൽക്ക്, മഞ്ച് ഇവ പോലെയുള്ള ഓവർ ഷുഗറുള്ള ചോക്ലേറ്റ് അല്ല ഇതിനായി വേണ്ടത്. ഇതിനായി ഉപയോഗിക്കേണ്ടത് ഡാർക്ക് ചോക്ലേറ്റ്. അതെ, അല്പം കയ്പുള്ള ഡാർക്ക് ചോക്ലേറ്റ്. ഇവയാണ് നിങ്ങൾക്ക് ഏറ്റവും നല്ലത്. ഇത് നിങ്ങൾക്ക് സിമ്പിളായി വീട്ടിൽ നിന്നും ഉണ്ടാക്കാൻ സാധിക്കുന്നതാണ്. ഇതിനായി കൊക്കോ പൗഡറും ഷുഗറും അതുപോലെ ബട്ടറും ഒക്കെ ഉണ്ടെങ്കിൽ വീട്ടിൽ നിന്ന് തന്നെ പ്രിപ്പയർ ചെയ്യാവുന്നതാണ്. ഇനി നിങ്ങൾക്ക് അങ്ങാടിക്കടകളിൽ നിന്ന് വാങ്ങണമെങ്കിൽ അതിൻ്റെ ബേക്കിൽ ഇത് ഡാർക്ക് ചോക്ലേറ്റ് തന്നെയാണോ എന്ന് ഉറപ്പിക്കുവാൻ കൊക്കോ പൗഡർ എത്ര എത്ര ശതമാനം അടങ്ങിയിട്ടുണ്ടോയെന്ന് ഒന്ന് ടെസ്റ്റ് ചെയ്താൽ മതി. എഴുപത് മുതൽ എൺപത് ശതമാനം വരെ കൊക്കോ പൗഡർ അടങ്ങിയിട്ടുണ്ടെങ്കിൽ ഡാർക്ക് ചോക്ലേറ്റ് ആയിരിക്കാം. അതുപോലെ തന്നെ കഴിക്കുമ്പോൾ ചെറിയ ഒരു കയ്പ് അനുഭവപ്പെടുന്നതും സാധാരണയാണ്. ഇവ കഴിക്കുന്നതിലൂടെ പലതരത്തിലുള്ള ആശ്വാസമാണ് ലഭിക്കുന്നത്. അതെ, സ്ട്രെസ്, ടെൻഷൻ ഇവ അനുഭവിക്കുന്നവർക്ക് ഡാർക്ക് ചോക്ലേറ്റ് കഴിക്കുന്നത് മൂലം നല്ല ആശ്വാസം ലഭിക്കുന്നതാണ്. അതുപോലെ തന്നെ ഉദ്ധാരണ പ്രശ്നങ്ങൾക്കും വീഴ്ചയിൽ ടൈമിംഗ് കൂട്ടുവാനുമൊക്കെ ഭോഗിക്കുന്നതിന് തൊട്ട് മുൻപ് അഥവാ ശാരീരിക വീഴ്ചയ്ക്ക് തൊട്ട് മുൻപ് ഒരു ഡാർക്ക് ചോക്ലേറ്റ് കഴിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് നല്ല ടൈമിങ്ങും ഉദ്ധാരണശേഷിയും സംഭവിക്കുന്നതാണ്. അതുപോലെ തന്നെ ശീഘ്രസ്ഖലനം അനുഭവിക്കുന്ന പുരുഷന്മാർക്കും ഏറ്റവും നല്ല റെമഡിയായി ഇതിനെ പറയപ്പെടുന്നു. അവർക്കും ഡാർക്ക് ചോക്ലേറ്റ് ഒരു പരിധിവരെ ഉദ്ധാരണത്തെ പിടിച്ചു നിർത്തുന്നവയാണ്.
അതുപോലെ തന്നെ ശാരീരിക വീഴ്ചയിൽ നല്ലൊരു മൂഡ് ക്രിയേറ്റ് ചെയ്യുവാനും നിങ്ങൾക്ക് ഡാർക്ക് ചോക്ലേറ്റ് നിങ്ങളെ സഹായിക്കുന്നുണ്ട്. അതുകൊണ്ട് ഇത്തരം പ്രശ്നങ്ങളുള്ളവർ ചോക്ലേറ്റ് കൊതിയന്മാരാണെങ്കിൽ നിങ്ങൾ ശാരീരിക വീഴ്ചക്ക് തൊട്ട് മുൻപ് ഇതുപോലെ ഒരു ഡാർക്ക് ചോക്ലേറ്റ് വാങ്ങി കഴിച്ചു നോക്കൂ. നിങ്ങളുടെ പങ്കാളിക്ക് കൂടി പങ്കിട്ട് നോക്കൂ. കാര്യങ്ങൾ അടിപൊളിയാകുന്നത് നിങ്ങൾക്ക് ഫീൽ ചെയ്യും. അപ്പോൾ ഇതുപോലെ മറ്റൊരു ടിപ്പുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ.